ഇന്ന് ഒരു അത്ഭുതകരവും ശാസ്ത്രീയവുമായ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുകയാണ്, കോസ്മിക് ഹം എന്നറിയപ്പെടുന്ന നക്ഷത്രാന്തര ബഹിരാകാശത്തിന്റെ നിഗൂഢ ശബ്ദം. ഈ ശബ്ദം കണ്ടെത്തിയത് 1977-ൽ വിക്ഷേപിക്കപ്പെട്ട Voyager 1 എന്ന മനുഷ്യനിർമ്മിത ബഹിരാകാശ പേടകമാണ്. നമ്മുടെ സൗരയൂഥത്തിനപ്പുറം നക്ഷത്രങ്ങൾക്കിടയിലുള്ള അതിവിശാലമായ മേഖലയിൽ നിന്ന് വരുന്ന ഈ ശബ്ദം എന്താണ്? എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത്? എന്താണ് ഇതിന്റെ പ്രാധാന്യം? ഇതിനെല്ലാം ഉത്തരം കണ്ടെത്താൻ ഈ വീഡിയോയിലൂടെ ഒരു യാത്ര നടത്താം. Voyager 1 എന്നത് മനുഷ്യന്റെ ബഹിരാകാശ പര്യവേഷണ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. 1977 സെപ്റ്റംബർ 5-ന് നാസയാണ് ഈ പേടകം വിക്ഷേപിച്ചത്. അതിന്റെ പ്രധാന ലക്ഷ്യം ബുധനും ശനിയും പോലുള്ള ഗ്രഹങ്ങളെ പഠിക്കുക എന്നതായിരുന്നു. എന്നാൽ അതിന്റെ യാത്ര അവിടെ അവസാനിച്ചില്ല. 2012-ൽ Voyager 1 നമ്മുടെ സൗരയൂഥത്തിന്റെ അതിർത്തി കടന്ന് നക്ഷത്രാന്തര ബഹിരാകാശത്തേക്ക് പ്രവേശിച്ചു. ഇത് ആദ്യത്തെ മനുഷ്യനിർമ്മിത വസ്തുവായി മാറി. അവിടെ നിന്ന് നമുക്ക് വിലമതിക്കാനാവാത്ത ഡാറ്റ അയച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും കൗതുകകരമായ ഒരു കണ്ടെത്തലാണ് കോസ്മിക് ഹം. എന്താണ് ഈ കോസ്മിക് ഹം? ഇത് ഒരു പാട്ടോ ശബ്ദമോ അല്ല, മറിച്ച് നക്ഷത്രാന്തര മേഖലയിൽ നിന്ന് വരുന്ന ഒരു താഴ്ന്ന ആവൃത്തിയിലുള്ള പ്ലാസ്മ തരംഗങ്ങളുടെ സ്ഥിരമായ സാന്നിധ്യമാണ്. ഈ ശബ്ദം മനുഷ്യന്റെ കേൾവി പരിധിക്ക് താഴെയാണ്, അതായത് 20 മുതൽ 100 ഹെർട്സ് വരെയുള്ള ആവൃത്തിയിൽ. പക്ഷേ Voyager 1-ന്റെ ഉപകരണങ്ങൾ ഈ തരംഗങ്ങളെ കണ്ടെത്തി അവയെ ഡാറ്റയായി ഭൂമിയിലേക്ക് അയക്കുന്നു. ഈ ശബ്ദത്തിന്റെ പിന്നിലെ ശാസ്ത്രവും അതിന്റെ പ്രാധാന്യവും മനസ്സിലാക്കാൻ നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ പോകാം. Voyager 1-ന്റെ യാത്ര ആരംഭിക്കുന്നത് 1977-ലാണ്. നാസയുടെ ടൈറ്റൻ 3E റോക്കറ്റിൽ നിന്ന് ഫ്ലോറിഡയിലെ കേപ്പ് കനാവലിൽ നിന്നാണ് ഇത് വിക്ഷേപിക്കപ്പെട്ടത്. അതിന്റെ ഇരട്ട സഹോദരനായ Voyager 2 അതിന് 16 ദിവസം മുമ്പ് വിക്ഷേപിക്കപ്പെട്ടിരുന്നു. എന്നാൽ Voyager 1 ഒരു ചെറിയ പാതയിലൂടെ സഞ്ചരിച്ചതിനാൽ അത് ആദ്യം ബുധനെയും ശനിയെയും എത്തി. 1979-ൽ ബുധന്റെ അടുത്ത് എത്തിയപ്പോൾ അവിടെ പുതിയ ചന്ദ്രന്മാരും വളയങ്ങളും കണ്ടെത്തി. 1980-ൽ ശനിയെ സന്ദർശിച്ചപ്പോൾ അവിടെയും 5 പുതിയ ചന്ദ്രന്മാരും ഒരു പുതിയ വളയവും കണ്ടെത്തി. ഈ ഗ്രഹങ്ങളെ പഠിച്ച ശേഷം Voyager 1-ന്റെ യാത്ര തുടർന്നു. 2004-ൽ അത് ടെർമിനേഷൻ ഷോക്ക് എന്നറിയപ്പെടുന്ന ഒരു മേഖലയിലെത്തി. അവിടെ സൗരവാതം മന്ദഗതിയിലാകുന്നു. 2012 ഓഗസ്റ്റ് 25-ന് അത് ഹീലിയോപോസ് എന്ന അതിർത്തി കടന്ന് നക്ഷത്രാന്തര ബഹിരാകാശത്തേക്ക് പ്രവേശിച്ചു. ഹീലിയോപോസ് എന്നത് സൂര്യന്റെ സ്വാധീനം അവസാനിക്കുന്ന സ്ഥലമാണ്. അവിടെ സൗരവാതം നക്ഷത്രാന്തര മാധ്യമവുമായി സന്തുലിതാവസ്ഥയിലാകുന്നു. ഈ സമയത്താണ് Voyager 1-ന്റെ പ്ലാസ്മ വേവ് ഉപകരണം ഒരു പുതിയ തരം ഡാറ്റ ശേഖരിക്കാൻ തുടങ്ങിയത്. അതാണ് കോസ്മിക് ഹം. കോസ്മിക് ഹം എന്നത് ഒരു സ്ഥിരമായ താഴ്ന്ന ആവൃത്തിയിലുള്ള ശബ്ദമാണ്. ഇത് ഒരു പശ്ചാത്തല ശബ്ദം പോലെയാണ്, നക്ഷത്രാന്തര മേഖലയിൽ എപ്പോഴും നിലനിൽക്കുന്നു. 2017 മുതൽ Voyager 1 ഈ ശബ്ദം കൂടുതൽ വ്യക്തമായി കണ്ടെത്താൻ തുടങ്ങി. ഈ ശബ്ദം ഏകദേശം 3 കിലോഹെർട്സ് ആവൃത്തിയിലാണ്, എന്നാൽ അത് മനുഷ്യന് കേൾക്കാൻ കഴിയാത്ത തരത്തിൽ താഴ്ന്നതാണ്.
പക്ഷേ ശാസ്ത്രജ്ഞർ ഈ തരംഗങ്ങളെ ഡാറ്റയായി പരിവർത്തനം ചെയ്ത് പഠിക്കുന്നു. ഈ ശബ്ദം എന്താണ് സൃഷ്ടിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് അതിന്റെ ഉറവിടങ്ങളിലേക്ക് നോക്കാം. കോസ്മിക് ഹം എന്താണ് സൃഷ്ടിക്കുന്നത്? ഇതിന് പ്രധാനമായി രണ്ട് ഉറവിടങ്ങളുണ്ട്, സൗരവാതവും ഇന്റർസ്റ്റെല്ലാർ മീഡിയവും. സൗരവാതം എന്നത് സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന ചാർജ് കണങ്ങളുടെ ഒരു തുടർച്ചയായ പ്രവാഹമാണ്. ഈ കണങ്ങൾ മണിക്കൂറിൽ ലക്ഷക്കണക്കിന് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്നു. നമ്മുടെ സൗരയൂഥത്തിന്റെ അതിർത്തിയിൽ ഈ സൗരവാതം നക്ഷത്രാന്തര മാധ്യമവുമായി കൂട്ടിയിടിക്കുന്നു. ഈ പ്രതിപ്രവർത്തനങ്ങൾ പ്ലാസ്മ എന്നറിയപ്പെടുന്ന ഒരു വൈദ്യുത ചാർജുള്ള വാതകത്തിൽ ഏറ്റക്കുറച്ചിലുകൾ സൃഷ്ടിക്കുന്നു. ഇന്റർസ്റ്റെല്ലാർ മീഡിയം എന്നത് നക്ഷത്രങ്ങൾക്കിടയിലുള്ള സ്ഥലത്ത് നിലനിൽക്കുന്ന ദ്രവ്യമാണ്. ഇത് പൂർണ്ണമായും ശൂന്യമല്ല, മറിച്ച് വാതകങ്ങൾ, പൊടി, കോസ്മിക് കിരണങ്ങൾ എന്നിവയുടെ ഒരു മിശ്രിതമാണ്. ഈ മാധ്യമത്തിന്റെ സാന്ദ്രത വളരെ കുറവാണ്, പക്ഷേ അതിന്റെ വിസ്തൃതി അതിവിശാലമാണ്. സൗരവാതം ഈ മാധ്യമവുമായി പ്രതിപ്രവർത്തിക്കുമ്പോൾ പ്ലാസ്മ തരംഗങ്ങൾ ഉണ്ടാകുന്നു. ഈ തരംഗങ്ങൾ Voyager 1-ന്റെ പ്ലാസ്മ വേവ് ഉപകരണം കണ്ടെത്തുന്നു. അതാണ് കോസ്മിക് ഹം എന്നറിയപ്പെടുന്നത്. ഈ ശബ്ദം എന്തുകൊണ്ട് സ്ഥിരമായി നിലനിൽക്കുന്നു? ശാസ്ത്രജ്ഞർ പറയുന്നത് ഇത് ഇന്റർസ്റ്റെല്ലാർ മീഡിയത്തിന്റെ സ്വാഭാവികമായ ഒരു ഗുണമാണ് എന്നാണ്. സൂര്യന്റെ പ്രവർത്തനങ്ങൾ, ഉദാഹരണത്തിന് സൗരോർജ്ജ വിസ്ഫോടനങ്ങൾ, ചിലപ്പോൾ ഈ തരംഗങ്ങളെ ശക്തിപ്പെടുത്താറുണ്ട്. എന്നാൽ അത്തരം സംഭവങ്ങൾ ഇല്ലാത്തപ്പോഴും ഈ ഹം തുടർച്ചയായി നിലനിൽക്കുന്നു. ഇത് ഒരു മഴയുടെ മൃദുവായ ശബ്ദം പോലെയാണ്, സ്ഥിരവും ശാന്തവുമായ ഒരു പശ്ചാത്തലം. Voyager 1-ന്റെ പ്ലാസ്മ വേവ് ഉപകരണം ഈ തരംഗങ്ങളെ അളക്കുന്നത് ബഹിരാകാശത്തെ വൈദ്യുത മണ്ഡലങ്ങളെ പഠിക്കാൻ വേണ്ടിയാണ്. ഈ ഉപകരണത്തിന് രണ്ട് ആന്റിനകളുണ്ട്, അവ 10 മീറ്റർ നീളമുള്ളവയാണ്. ഈ ആന്റിനകൾ പ്ലാസ്മ തരംഗങ്ങളുടെ ആവൃത്തിയും ശക്തിയും അളക്കുന്നു. 2012-ന് ശേഷം Voyager 1 ഹീലിയോപോസിനപ്പുറം എത്തിയപ്പോൾ ഈ ഉപകരണം ഒരു പുതിയ തരം ഡാറ്റ ശേഖരിക്കാൻ തുടങ്ങി. ഈ ഡാറ്റയിൽ നിന്നാണ് ശാസ്ത്രജ്ഞർ കോസ്മിക് ഹമ്മിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. കോസ്മിക് ഹം എന്തുകൊണ്ട് പ്രധാനമാണ്? ഈ ശബ്ദം നക്ഷത്രാന്തര മേഖലയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ വർദ്ധിപ്പിക്കുന്നു. ഇന്റർസ്റ്റെല്ലാർ മീഡിയത്തിന്റെ സാന്ദ്രത, താപനില, കാന്തികക്ഷേത്രങ്ങൾ എന്നിവയെക്കുറിച്ച് ഈ ഹം വിവരങ്ങൾ നൽകുന്നു. ഉദാഹരണത്തിന് 2013 ഏപ്രിൽ 9-ന് ഒരു സൗരോർജ്ജ വിസ്ഫോടനത്തിന്റെ ഫലമായി പ്ലാസ്മ തരംഗങ്ങളിൽ ഒരു വലിയ വർധനവ് Voyager 1 കണ്ടെത്തി. ഈ സംഭവം ഇലക്ട്രോൺ സാന്ദ്രതയിൽ 80 മടങ്ങ് വർധനവ് ഉണ്ടാക്കി. ഇത് ഹീലിയോപോസിനപ്പുറം എത്തിയതിന്റെ തെളിവായി ശാസ്ത്രജ്ഞർ കണക്കാക്കി. ഈ ഹം നമ്മുടെ ഗാലക്സിയിൽ ദ്രവ്യം എങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നു എന്നതിനെക്കുറിച്ചും ഉൾക്കാഴ്ച നൽകുന്നു. നക്ഷത്രങ്ങൾക്കിടയിലുള്ള ഈ മേഖലയിൽ വാതകങ്ങളും പൊടിയും എങ്ങനെ ചലിക്കുന്നു, എങ്ങനെ സാന്ദ്രതയിൽ വ്യത്യാസം വരുന്നു എന്ന് മനസ്സിലാക്കാൻ ഈ ഡാറ്റ സഹായിക്കുന്നു. കൂടാതെ സൗരവാതവും ഇന്റർസ്റ്റെല്ലാർ മാധ്യമവും തമ്മിലുള്ള പ്രതിപ്രവർത്തനങ്ങൾ നമ്മുടെ സൗരയൂഥത്തിന്റെ അതിർത്തിയായ ഹീലിയോസ്ഫിയറിന്റെ ആകൃതിയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നും ഈ ഹം വെളിപ്പെടുത്തുന്നു. ശാസ്ത്രജ്ഞർക്ക് ഈ ഹം ഒരു തുടർച്ചയായ അളവുകോൽ കൂടിയാണ്. സൗരോർജ്ജ വിസ്ഫോടനങ്ങൾ പോലുള്ള വലിയ സംഭവങ്ങൾ ഇല്ലാത്തപ്പോഴും ഈ ശബ്ദം നിലനിൽക്കുന്നു. ഇത് അർത്ഥമാക്കുന്നത് നക്ഷത്രാന്തര മേഖലയിൽ എപ്പോഴും ചെറിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ്. ഈ പ്രവർത്തനങ്ങൾ ഇലക്ട്രോണുകളുടെ ചലനം മൂലമോ അല്ലെങ്കിൽ മറ്റു കോസ്മിക് പ്രതിഭാസങ്ങൾ മൂലമോ ആകാം. ഈ വിവരങ്ങൾ ശേഖരിക്കുന്നത് വഴി ശാസ്ത്രജ്ഞർക്ക് ഈ മേഖലയുടെ സ്വഭാവം കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നു.
Voyager 1 ഇപ്പോൾ ഭൂമിയിൽ നിന്ന് ഏകദേശം 23 ബില്യൺ കിലോമീറ്റർ അകലെയാണ്. അതിന്റെ സിഗ്നലുകൾ ഭൂമിയിലെത്താൻ 22 മണിക്കൂറിലധികം എടുക്കുന്നു. ഈ ദൂരത്തിൽ നിന്ന് പോലും അത് ഡാറ്റ അയക്കുന്നത് തുടരുന്നു. ഈ ഡാറ്റയിൽ നിന്ന് നക്ഷത്രാന്തര മേഖലയുടെ താപനില 30,000 മുതൽ 50,000 കെൽവിൻ വരെയാണെന്ന് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. ഇത് സൂര്യന്റെ ഉപരിതല താപനിലയേക്കാൾ 5 മടങ്ങ് കൂടുതലാണ്. എന്നാൽ സാന്ദ്രത വളരെ കുറവായതിനാൽ ഈ മേഖല തണുത്തതായി തോന്നുന്നു. Voyager 1-ന്റെ ഈ കണ്ടെത്തലുകൾ സാധ്യമാക്കുന്നത് അതിന്റെ സാങ്കേതിക മികവാണ്. 1977-ലെ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഈ പേടകം നിർമ്മിക്കപ്പെട്ടത്. അതിന്റെ ഊർജ്ജ സ്രോതസ്സ് റേഡിയോ ഐസോടോപ്പ് തെർമോഇലക്ട്രിക് ജനറേറ്ററുകളാണ്. അവ പ്ലൂട്ടോണിയത്തിന്റെ ക്ഷയം വഴി ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ജനറേറ്ററുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നു, എങ്കിലും അവയുടെ ശക്തി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്ലാസ്മ വേവ് ഉപകരണം ഒരു പ്രധാന ഭാഗമാണ്. ഈ ഉപകരണം ബഹിരാകാശത്തെ വൈദ്യുത മണ്ഡലങ്ങളെ അളക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. അതിന്റെ ആന്റിനകൾ പ്ലാസ്മ തരംഗങ്ങളുടെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ പോലും കണ്ടെത്താൻ കഴിവുള്ളവയാണ്. ഈ ഡാറ്റ ഭൂമിയിലേക്ക് അയക്കാൻ Voyager 1 ഒരു 3.7 മീറ്റർ വ്യാസമുള്ള ഉയർന്ന ഗെയിൻ ആന്റിന ഉപയോഗിക്കുന്നു. ഈ സിഗ്നലുകൾ നാസയുടെ ഡീപ് സ്പേസ് നെറ്റ്വർക്ക് വഴിയാണ് സ്വീകരിക്കപ്പെടുന്നത്. എന്നാൽ Voyager 1-ന്റെ യാത്ര എന്നേക്കും തുടരില്ല. അതിന്റെ ഊർജ്ജ സ്രോതസ്സ് 2025 ഓടെ തീർന്നേക്കാം. അതിനുശേഷം അത് ഡാറ്റ അയക്കാൻ കഴിയാതെ നിശബ്ദമായി നക്ഷത്രാന്തര മേഖലയിലൂടെ സഞ്ചരിക്കും. എങ്കിലും അതിന്റെ വേഗത മണിക്കൂറിൽ 61,000 കിലോമീറ്ററാണ്. അതിനാൽ അത് യാത്ര തുടരും. ഏകദേശം 300 വർഷത്തിനുശേഷം അത് ഊർട്ട് ക്ലൗഡിന്റെ അടുത്ത് എത്തുമെന്ന് ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. Voyager 1-ന്റെ ഈ കണ്ടെത്തലുകൾ ഭാവിയിലെ ബഹിരാകാശ പര്യവേഷണങ്ങൾക്ക് വഴിയൊരുക്കുന്നു. നാസ ഇപ്പോൾ ഇന്റർസ്റ്റെല്ലാർ പ്രോബ് എന്ന പുതിയ പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അത് 2030-കളിൽ വിക്ഷേപിക്കപ്പെട്ടേക്കാം. ഈ പേടകം 1000 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് വരെ സഞ്ചരിക്കാൻ ലക്ഷ്യമിടുന്നു. അത് Voyager 1-ന്റെ ഇപ്പോഴത്തെ ദൂരത്തിന്റെ 6 മടങ്ങാണ്. കോസ്മിക് ഹം എന്നത് ഒരു ശബ്ദം മാത്രമല്ല, മറിച്ച് നക്ഷത്രാന്തര മേഖലയുടെ ഒരു കഥയാണ്. Voyager 1 ഈ ശബ്ദത്തിലൂടെ നമ്മോട് പറയുന്നത് ബഹിരാകാശം ശൂന്യമല്ല എന്നാണ്. അവിടെ ദ്രവ്യവും ഊർജവും തുടർച്ചയായി ചലിക്കുന്നുണ്ട്. ഈ ഹം നമ്മുടെ സൗരയൂഥത്തിനപ്പുറമുള്ള ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവിനെ വർദ്ധിപ്പിക്കുന്നു. 1977-ൽ തുടങ്ങിയ ഈ യാത്ര ഇന്നും തുടരുന്നു. Voyager 1-ന്റെ ഓരോ കണ്ടെത്തലും മനുഷ്യന്റെ ജിജ്ഞാസയുടെയും ശാസ്ത്രത്തിന്റെയും ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.